അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. സയ്യിദുൽ ഖൈരി ജാഅ ബിൽ ഹുദാ والنور في الطرق خلع الخيل وارتدى بنور الحق في الشرق. أتى النبي فقال أنت الخير في الصدق فزان الزيد في الورى قد در في الأنق. ഏറ്റവും പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, മഹാന്മാരായ സ്വഹാബാക്കളുടെ കഥകളും ഔലിയാക്കളുടെ കഥകളും നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരുടെ ചരിത്രങ്ങളിൽ ഒരുപാട് പാഠങ്ങൾ ഈ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്, ഉൾക്കൊള്ളാനുണ്ട്. ആ കഥകളും ചരിത്രങ്ങളും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഈമാനിനെ ഉറപ്പിച്ചു നിർത്താൻ കാരണമായി മാറുകയും ചെയ്യും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ നൽകട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുന്ന സംഭവം സംഭവം സയ്യിദുൽ ഖൈൽ, ഒരു കുതിരക്കാരനായ സയ്യിദിന്റെ സംഭവമാണ്. കുതിരപ്പടയാളി എന്ന പേരിൽ അറിയപ്പെട്ട അറബ് രാജ്യങ്ങളിൽ ആരാലും ഭയപ്പെട്ടിരുന്ന സയ്യിദുൽ ഖൈൽ എന്ന് പറയുന്ന ഒരു കുതിരപ്പടയാളിയുടെ ചരിത്രമാണ്. ബനു ആമിർ ഗോത്രത്തലവൻ പറയുന്ന സംഭവം ഷൈബാൻ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. നാട്ടിലൊന്നാകെ വരൾച്ചയാണ്, പട്ടിണിയാണ്, ജനങ്ങൾ മുഴുവനും പട്ടിണിയോടടുക്കുന്ന സമയം സമയം ആളുകൾ മുഴുവനും പട്ടിണിയിലാണ്. എവിടുന്നാണ് അല്പം ഭക്ഷണം കിട്ടുക ഭക്ഷണം കിട്ടുക? അയൽ വീടുകളിലേക്ക് ചെല്ലു നോക്കുമ്പോ അവിടെയും പട്ടിണിയാണ്. അയൽ നാടുകളിലേക്ക് ചെല്ലുമ്പോൾ അവിടെയും പട്ടിണിയാണ്. വയറ് നിറയെ ഭക്ഷിക്കാന്നല്ല, ജീവിതം നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള അന്നം പോലും കിട്ടാതെ വെള്ളം കുടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അവരെ നാട്ടിൽ നിന്നൊരു ചെറുപ്പക്കാരൻ അയാള് പറഞ്ഞു, ഇനി എനിക്കിവിടെ ജീവിക്കാൻ കഴിയില്ല, ഞാൻ തൊട്ടടുത്ത നാടായ ഇറാഖിലെ നജഫിനും കൂഫയ്ക്കുമിടയിലുള്ള ഹിറ എന്ന പട്ടണത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് പറഞ്ഞ് അയാൾ അയാളുടെ ഭാര്യയെയും കുടുംബത്തെയും കൂട്ടിക്കൊണ്ട് ഹിറ എന്ന പട്ടണം ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ ഹിറ എന്ന പട്ടണത്തിലെത്തിയപ്പോയോ തന്റെ കുടുംബത്തോട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, പറഞ്ഞു ചെറിയ മക്കളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ താമസിച്ചു കൊള്ളുക, ഞാൻ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് വല്ലതും കിട്ടുമോ അന്വേഷിച്ചു വരാം. ഭാര്യ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പോയാൽ ഞങ്ങൾക്കാരാണ്, അല്ലെങ്കിലേ ഞങ്ങള് പട്ടിണിയിലാണല്ലോ, കുഞ്ഞുമക്കള് കരയുകയാണല്ലോ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ അവർ കരയുമ്പോൾ ഞങ്ങൾ എന്റെ കയ്യിൽ എന്താണുള്ളത്? ഇത് കേൾക്കുമ്പോ ഭർത്താവ് പറയുകയാണ്, ഞാനിവിടെ നിന്നാ നമ്മൾ കൂടുതൽ പട്ടിണിയിലല്ലേ, പട്ടിണി കിടന്ന് മരിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വല്ലതും കിട്ടുമോ എന്ന് അന്വേഷിച്ച് വരുന്നതല്ലേ, വല്ലതും കിട്ടിയിട്ടില്ലെങ്കിൽ മരിച്ചു എന്ന് നിങ്ങൾ കരുതിയാൽ മതി. ഉറച്ച നീയത്തോടുകൂടെ അയാൾ പുറപ്പെടുകയാണ് വീട്ടുകാരോട് യാത്ര പറഞ്ഞുകൊണ്ട്. അങ്ങനെ അയാള് യാത്ര പോയി. യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്നുകൊണ്ടാണ് യാത്ര. എവിടുക്കാ പോവാ, എങ്ങോട്ടാ പോവാ, ആരോടാ ചോദിക്കാ, വല്ലതും കിട്ടണല്ലോ. ചെറിയ കുഞ്ഞുങ്ങള് വീട്ടിൽ പട്ടിണി കിടന്നുകൊണ്ട് കരയുകയാണല്ലോ, വീട്ടിലേക്ക് പോവാനും വയ്യ. അയാൾ യാത്ര തുടർന്നു. അങ്ങനെ കുറെ ദൂരമങ്ങെത്തിയപ്പോൾ അതാ ഒരു വീടിന്റെ മുമ്പിൽ ഒരു കുതിരയെ കെട്ടിയിട്ടിരിക്കുന്നതായി കാണുന്നു. അദ്ദേഹം ആ കുതിരയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അതിനെ കെട്ടയിച്ചുകൊണ്ട് തനിക്കിവിടുന്ന് യാത്ര തുടരാമെന്ന് കരുതിക്കൊണ്ട് അയാളെ കെട്ടയിക്കാൻ എങ്ങ് ശ്രമിച്ചപ്പോൾ വീട്ടുകാരുണരുകയാണ്. എന്നിട്ട് പറഞ്ഞു, ആരടാ ആരടാ ആരടാ. വിളിയാളം കേട്ടപ്പോ അയാള് ആ കുതിരയെ കെട്ടയിച്ച സ്ഥലത്ത് തന്നെ നിർത്തിയിട്ട് ഓടുകയാണ്, തന്നെ പിടികൂടുമെന്ന പേടി കാരണം. അങ്ങനെ അയാൾ ഓടി ഓടി എവിടേക്കെന്നില്ലാതെ ഓടുകയാണ്. വീട്ടിലേക്ക് തിരിച്ചു പോവണോ? തിരിച്ചു പോയിട്ടെന്താ കാര്യം? തന്റെ പ്രിയപ്പെട്ട ഭാര്യ അവിടെ കരയുകയല്ലേ, ചെറിയ കുഞ്ഞുമക്കള് കരയുകയല്ലേ, അവർക്ക് ഭക്ഷണങ്ങളൊന്നും കൊടുക്കാനില്ലല്ലോ. ആ മനുഷ്യൻ നേരെ യാത്ര തുടർന്നു. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കുന്നുണ്ട് കുടുംബത്തെയോർത്ത്. പട്ടിണി കൊണ്ടിട്ട് നടക്കാനും വയ്യ, വിശന്നിട്ട് വയ്യ, അല്പം വെള്ളം കിട്ടുമോ?
വിശന്ന് വലഞ്ഞ് ദാഹിച്ച് വലഞ്ഞ് അയാള് അതാ ഒരു കുതിരയുടെ ആലയുടെ അരികിലേക്ക് എത്തുകയാണ്. കുതിരയെ ഒന്നാകെ നിർത്തിയിരിക്കുകയാണ്. അവിടുന്ന് ഏതെങ്കിലും മുതിര കുതിര കുതിരയെ പിടിച്ചാൽ തനിക്ക് യാത്ര തുടരാമല്ലോ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒട്ടകത്തെ കിട്ടിയാൽ ആ ഒട്ടക പുറത്ത് കയറിക്കൊണ്ട് എനിക്ക് യാത്ര തുടർന്നിട്ട് വീട്ടിലെത്തിയിട്ട് എന്റെ ചെറിയ കുഞ്ഞുമക്കൾക്ക് ആ ഒട്ടകത്തെ അറുത്തിട്ട് മാംസം കൊടുക്കാമല്ലോ. അദ്ദേഹം തീരുമാനിക്കുകയാണ്. അയാൾ ആ ഒട്ടകങ്ങളും കുതിരകളുമുള്ള ആലയിലേക്ക് കടക്കുകയാണ്. അതിന്റെ തൊട്ടടുത്തൊരു കുടില് കാണുന്നു. ആ കുടിലിലേക്ക് പതുക്കെ കയറി ചെന്നു. ആരെങ്കിലും ഇവിടെയുണ്ടോ? അതാ ഒരു വൃദ്ധനായ മനുഷ്യൻ ചാരുക്കസേരയിൽ ചാരിയിരിക്കുന്നതായി കാണുകയാണ്. ഉടനെ അയാള് ആ കുടിലിൽ ഒരു ഭാഗത്ത് മറഞ്ഞു നിൽക്കുന്നു. അപ്പയാണൊരു കുതിരപ്പടയാളി അതിവീ അതി അതിവേഗത്തിൽ അങ്ങോട്ട് കടന്നു വരുന്നതായി കാണുന്നു. അയാളുടെ കൂടെ അതാ രണ്ട് കുതിരകളായി കുറച്ചാളുകളുമുണ്ട്. അത് അയാളുടെ അടിമകളാണെന്ന് മനസ്സിലായി. ആ കുതിരപ്പടയാളി വന്ന വീടിന്റെ മുമ്പിൽ അങ്ങ് നിർത്തിയിട്ട് തന്റെ അടിമകളോട് പറയുകയാണ്. ഒരു പെണ്ണൊട്ടകത്തെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അത് ആ ഒട്ടകത്തെ കറന്നിട്ട് അതിന്റെ പാല് കൊണ്ടുപോയി ഉപ്പാക്ക് കൊടുക്കൂ. ഇയാൾക്ക് മനസ്സിലായി ആ വന്നിരിക്കുന്ന മനുഷ്യന്റെ ബാപ്പയാണ് ഇയാള്. ഒരടിമ ഇറങ്ങിച്ചെന്നു, ഒട്ടകത്തിനെ കറക്കുകയാണ്. അതിന്റെ പാല് കറന്നിട്ട് പാലെടുത്ത് കൊണ്ടുപോയ വൃദ്ധന്റെ സമീപം വെക്കുന്നു. ആ വൃദ്ധൻ അതിൽ നിന്നെടുത്ത് അല്പം കുടിക്കുകയാണ്. എന്നിട്ട് ആ പാൽ അതുപോലെ അവിടെ ആ പാത്രം അവിടെ വെച്ചപ്പോൾ ഒളിഞ്ഞു നിൽക്കുന്ന ഈ മനുഷ്യൻ പതുക്കെ ചെന്നിട്ട് ആ ഒട്ടകത്തിന്റെ പാലുണ്ടല്ലോ, ആ വൃദ്ധനായ മനുഷ്യന്റെ അടുക്കൽ ഇരിക്കുന്ന പാത്രത്തിലുള്ള പാല് അതങ്ങെടുത്ത് കുടിക്കുകയാണ്. അത് മുഴുവനും കുടിച്ചു തീർത്തു. ആ പാത്രം അവിടെ തന്നെ വെക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോ അടിമ വന്നു നോക്കുമ്പോൾ ആ പാത്രത്തിലെ പാല് കാണുന്നില്ല. സന്തോഷത്തോടെ അയാള് പറഞ്ഞു, പ്രിയപ്പെട്ടവര്, യജമാനനെ, ഈ പാല് മുഴുവനും അങ്ങയുടെ ഉപ്പ കുടിച്ചിരിക്കുന്നല്ലോ. അതേ സൈദുൽ ഖൈലി എന്ന് പറയുന്ന വ്യക്തിയാണ് ആ ഒട്ട കുതിരക്കാരൻ. ആ കുതിരക്കാരൻ അവിടുന്ന് സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു, എന്നാൽ ഇതാ ഈ ഒട്ടകത്തെയും കറുക്കൂ, ആ പാലും എടുത്തിട്ട് എന്റെ ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കോ. സൈദുൽ ഖൈലിന്റെ അടിമ നേരെ ചെന്നിട്ട് ഒരു പെണ്ണൊട്ടകത്തെ കറന്നിട്ട് ആ പാലും എടുത്ത് കൊണ്ടുപോയിട്ട് സൈദുൽ ഖൈലിന്റെ ഉപ്പയായ മുഹൽഹീലിന്റെ അരികിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. ആ പാലെടുത്തിട്ട് അല്പം മുഹൽഹീൽ കുടിക്കുന്നു. ആ പാത്രം അവിടെ തന്നെ വെക്കുന്നു. ഒളിഞ്ഞു നിൽക്കുന്ന മനുഷ്യൻ വന്നിട്ട് ആ പാത്രത്തിൽ നിന്ന് പകുതി അങ്ങെടുത്ത് കുടിച്ചിട്ട് ബാക്കി അവിടെ തന്നെ വെച്ചു. വല്ല സംശയവും തോന്നിയാലോ?
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ കുതിരക്കാരനായ സൈദുൽ ഖൈൽ തന്റെ അടിമകളോടുകൂടി ഒരു ഭാഗത്ത് ജോലിയിലാണ്. ആ സമയത്ത് ഈ ഒളിഞ്ഞിരിക്കുന്ന മനുഷ്യൻ എന്തു ചെയ്തു? പതുക്കെ എഴുന്നേറ്റ് വന്നിട്ട് ആ ഒട്ടകങ്ങളും കുതിരകളും നിൽക്കുന്ന ആലയിൽ നിന്നിട്ടൊരു ആ ഒട്ടകത്തെ അങ്ങ് കെട്ടയിച്ചു. എന്നിട്ട് ആ ഒട്ടക പുറത്തേക്ക് പതുക്കെ അങ്ങ് കയറിയിട്ട് യാത്ര തുടരുകയാണ്. ചുറ്റുഭാഗം നോക്കുന്നുണ്ട്, ആരെങ്കിലും കാണുന്നുണ്ടോ? ആരും കാണുന്നില്ല. ഉറപ്പ് വരുത്തുകയാണ്. അങ്ങനെ യാത്ര തുടരുകയാണ്. തന്റെ കുടുംബത്തിന്റെ അരികിലേക്കാ പോകുന്നത്, തന്റെ ഭാര്യയുടെ അരികിലേക്കാ, മക്കളുടെ അരികിലേക്കാണ്. അവർക്ക് ഈ ഒട്ടകത്തെ കൊണ്ടുപോയി അറുത്തിട്ട് അതിന്റെ മാംസം വേവിച്ച് കൊടുക്കാമല്ലോ. ആലോചനകളിലാണ്, സന്തോഷത്തിലാണ്. ആ മനുഷ്യൻ യാത്ര തുടർന്ന് ഒരുപാട് ദൂരമങ്ങെത്തിയപ്പോൾ അയാൾക്ക് തോന്നി തന്നെ ആരോ പിന്തുടരുന്നുണ്ട്. ചുറ്റുഭാഗത്തേക്ക് നോക്കി ആരെയും കാണുന്നില്ല. വീണ്ടും യാത്ര തുടർന്നു. പക്ഷേ അയാൾക്ക് തോന്നി തന്റെ പിറകിൽ ആരോ ഉണ്ട്. ഉടനെ അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതാ കുതിരക്കാരൻ തന്റെ പിന്നാലെ വരുന്നു. അയാള് വിളിച്ചു പറയുകയാണ്, നിൽക്കവിടെ, നിൽക്കവിടെ, നിൽക്കവിടെ. ഉടനെ തന്നെ മനുഷ്യൻ ചിന്തിച്ചു, അയാള് തന്നെ ഇത് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, അയാളുമായി ഏറ്റുമുട്ടണം, എന്നിട്ട് അയാളെ പരാജയപ്പെടുത്തണം, എന്നിട്ട് വേണം ഈ ഒട്ടകത്തെ എന്റെ വീട്ടിലേക്ക് എത്തിക്കാൻ. ഉടനെ അയാൾ ഒട്ടകത്തെ അവിടെ നിർത്തിയിട്ടൊരു ചെറിയ തമ്പിൽ കെട്ടിയിടുകയാണ്. എന്നിട്ടോ ഒരു അമ്പെടുത്തിട്ട് അതാ വന്നിരിക്കുന്ന കുതിരക്കാരൻ, അതായത് സൈദുൽ ഖൈലിന്റെ നേരെ അമ്പെയ്യുകയാണ്. പക്ഷേ അമ്പ് മുഴുവനോ അമ്പ് മുഴുവനും സൈദുൽ ഖൈൽ തടയുകയാണ്, തടുക്കുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. സൈദുൽ ഖൈൽ പറഞ്ഞു, എടോ, നിനക്ക് നല്ലതാ ഒട്ടകത്തവിടെ കെട്ടയിച്ചു വിട്ടിട്ട് യാത്ര പോവലാണ്, അല്ലെങ്കിൽ നിനക്ക് നഷ്ടമാണ്. ഈ മനുഷ്യൻ പറഞ്ഞു, ഒട്ടകത്തെ ഞാൻ തരൂല. ഹിറാ പട്ടണത്തിൽ വിശന്നുകൊണ്ടിരിക്കുന്ന എന്റെ ഭാര്യയുടെ മക്കളുടെ അരികിലേക്ക് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോവാതെ ഞാൻ ചെല്ലൂല എന്നവരോട് വാക്ക് പറഞ്ഞിട്ടാ പോന്നിരിക്കുന്നത്. ഭക്ഷണങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ മരിക്കലല്ലാതെ എന്റെ മുമ്പിൽ വേറെ മാർഗങ്ങളില്ല. അയാള് വിളിച്ചു പറഞ്ഞപ്പോൾ സൈദുൽ ഖൈൽ പറഞ്ഞു, എന്ത് തന്നെ ആയാലും ആ ഒട്ടകത്തെ കൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല. ഉടനെ ഈ മനുഷ്യൻ വീണ്ടും അമ്പയ്യുകയാണ്. പക്ഷേ സൈദുൽ ഖൈൽ എന്ത് ചെയ്തു? ഒരമ്പെടുത്തിട്ട് നേരെ ഒട്ടകത്തെ കെട്ടിയിരിക്കുന്ന കെട്ടിന് നേരെ അങ്ങ് വെയ്തപ്പോൾ കെട്ടയിഞ്ഞു പോവുകയാണ്. ആ ഒട്ടകം അങ്ങ് കെട്ടയിഞ്ഞിട്ട് സൈദുൽ ഖൈലിന്റെ നേരെ ചെന്നപ്പോ ഈ മനുഷ്യൻ പേടിച്ചുപോയി. എന്തോ ഒരു ഉന്നമാണ്, എത്രയോ ദൂരെ നിന്നുകൊണ്ട് അമ്പെയ്തിട്ട് ആ ഒട്ടകത്തിന്റെ കെട്ടയിക്കാൻ അയാൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഞാൻ ഇവിടുന്ന് ജീവനോടെ രക്ഷപ്പെടില്ല. അവൻ രണ്ട് കൈയും പൊക്കി കീഴടങ്ങിയിരിക്കുന്നു. ഇതിൽ ഖൈല് പറഞ്ഞു, എടാ നിനക്ക് ഏറ്റവും നല്ലത് അതിന് വിട്ടുതരലല്ലേ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, എങ്കിലടുത്തേക്ക് വാ. അയാൾ അടുത്തേക്ക് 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 നടന്നു ചെല്ലുകയാണ്. എന്നിട്ട് അയാൾ പറഞ്ഞു, എന്റെ കുടുംബം പട്ടിണിയിലാണ്, എനിക്ക് വല്ലതും നൽകുമോ? അയാൾ പറഞ്ഞു, ഇവിടെ വാടാ. അദ്ദേഹത്തിന്റെ രണ്ട് കൈയും അങ്ങ് കെട്ടിയിട്ട് നേരെ ആ കുതിരയുടെ ആലയുടെ അരികിലേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് ചോദിച്ചു, എടാ നീ ഇപ്പോൾ ഞാൻ നിന്നെ എന്ത് ചെയ്യുമെന്നാ കരുതുന്നത്? അയാള് പറഞ്ഞു, എന്നെ കൊല്ലുകയല്ലാതെ മറ്റൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. സൈദുൽ ഖൈല് പറഞ്ഞു, എന്റെ കുതിര എന്റെ ഒട്ടകത്തെ മോഷ്ടിച്ചിട്ട് എന്റെ ഉപ്പാക്ക് വെച്ചിരിക്കുന്ന പാലെടുത്ത് മോഷ്ടിച്ച് കുടിച്ചിട്ട് നീ ഇവിടുന്ന് അങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ? എന്റെ ഉപ്പ ആരാന്ന് നിനക്കറിയുമോ? മുഹല്ലിഹിലാണ് എന്റെ ഉപ്പ എന്നങ്ങ് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ അന്തം വിട്ടുകൊണ്ട് അതാ ഞെട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കയാണ്, താങ്കൾ സൈദുൽ ഖൈലാണോ? അതെ, ഞാൻ സൈദുൽ ഖൈലാണ്. പറഞ്ഞു കേട്ടതും ഇയാൾക്ക് തോന്നി, സൈദുൽ ഖൈലിന്റെ അരികിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് വല്ലാത്ത പ്രയാസം തന്നെയാണ്, ഒരിക്കലും രക്ഷപ്പെടില്ല, അത്രയും വലിയ യോദ്ധാവാണ് സൈദുൽ ഖൈൽ. ഈ മനുഷ്യൻ പേടിച്ചു വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. സൈദുൽ ഖൈല് പറഞ്ഞു, മോനെ നീ വിഷമിക്കണ്ട, പേടിക്കണ്ട, കുറച്ചു സമയം നീ കുറച്ചു ദിവസം എന്റെ കൂടെ നീ ഇവിടെ താമസിക്കോ. ഇയാൾക്ക് സന്തോഷമായി. കണ്ടോ, നടന്നിട്ടുണ്ട് മോഷ്ടാവിന്റെ പിറകെ പാഞ്ഞ സൈദ്. നടത്തി സൈദ് കുറച്ചു കാലം അവനോടത്ത് വസിച്ചു. പറഞ്ഞു, പിന്നെ ഇത് നിന്റേതാ എന്നൊരു വാക്കൊരുത്ത് നടത്തിയവൻ കുറച്ചു കാലം അവനുടെ സേവകനായി. കുറച്ചു കാലം സൈദുൽ ഖൈലിന്റെ സേവകനായി ആ കുതിരയുടെ അരയിൽ താമസിക്കയാണ്, അവിടെ സേവനമനുഷ്ഠിക്കുകയാണ്. സൈദുൽ ഖൈലിന്റെ ഭക്ഷണം കഴിച്ചുകൊണ്ട് കുറച്ചു ദിവസങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞപ്പോൾ സൈദുൽ ഖൈല് ഏതാ ഒരു പോരാട്ടത്തിന് പോയി യുദ്ധസ്വത്തുക്കളൊക്കെ കുറച്ചൊക്കെ വാരിക്കൂട്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സ്വത്തുക്കളൊക്കെ നിനക്കുള്ളതാണ്, നീ കൊണ്ടുപോയിക്കോ. ആ സ്വത്തുക്കളുമായിട്ട് ആ മനുഷ്യൻ നാട് വിടുകയാണ്, തന്റെ നാട്ടിലേക്ക്, ഹിറാ നാട്ടിലേക്ക്, പട്ടണത്തിലേക്ക്. ഭാര്യയുടെ അരികിലെ വന്നിട്ട് അവർക്കതാ വയറ് നിറയെ ഭക്ഷണം കൊടുക്കുന്നു.
ഏതോ ആവട്ടെ, സൈദുൽ ഖൈലുണ്ടല്ലോ. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ആ നാട്ടിലെ ഏറ്റവും വലിയ വില്ലാളി വീരനാണ് സൈദുൽ ഖൈൽ. ഏവർക്കും പേടിയാണ്. ആ സൈദുൽ ഖൈലിനോട് ഏറ്റുമുട്ടാൻ ധൈര്യമുള്ളവരാ നാട്ടിൽ ആരുമില്ല. കൊയ്യ് മേഖലയിൽപ്പെട്ട കൂട്ടുകാരെ, പ്രമാണിമാരെ വിളിച്ചിട്ട് പറഞ്ഞു, ആരൊക്കെയാണ് സൈദുൽ ഖൈലിന്റെ കൂട്ടുകാര്? സുർബിൻ സദൂസ് ഉണ്ട്, മാലിക് ബിൻ ജുബൈർ ഉണ്ട്, ആമിർ ബിൻ ജുബൈൽ ഉണ്ട്. ഈ തുടങ്ങിയിരിക്കുന്ന പ്രമാണിമാരെ വിളിച്ചിട്ട് പറഞ്ഞു, യസ്രിബിൽ ഒരു മുഹമ്മദ് വന്നിട്ടുണ്ട്. ആ മുഹമ്മദ് ദൈവത്തിന്റെ പ്രവാചകനാണെന്നാണ് അവകാശപ്പെടുന്നത്. ദൈവം ഏകനാണത്രേ, ലാത്തയും ഉസ്സയും ദൈവങ്ങളത്തല്ലത്രേ. നമുക്ക് ആ മുഹമ്മദിനെ ഒന്ന് കാണണ്ടേ? ആ മുഹമ്മദ് പറഞ്ഞത് സത്യമാണെന്ന് അന്വേഷിക്കണ്ടേ? മുഹമ്മദ് സത്യമാണോ പറഞ്ഞത്, അല്ലെങ്കിൽ അവന് വെറും വീമ്പിളക്കുകയാണോ? അവൻ പറയുന്നത് കളവാണോ? ജനങ്ങളെ മുഴുവനും അവൻ അപകീർത്തിപ്പെടുത്തുകയാണോ? ജനങ്ങളെ മുഴുവനും അവൻ പടുകുഴിയിലേക്ക് ചാടിക്കുകയാണോ? സത്യസന്ധനാണെങ്കിൽ വെറുതെ വിടാം, ഇല്ലെങ്കിൽ അവനെ നമുക്ക് വകവരുത്താം. അവര് തീരുമാനിച്ചു. അവര് പുറപ്പെടുകയാണ് യസ്രിബിലേക്കൊരു സംഘം. ആ യാത്രാ സംഘം യസ്രിബിൽ എത്തുകയാണ്. മദീന പള്ളിയുടെ ചുറ്റുഭാഗത്തും അതാ ഒട്ടകങ്ങളെയും കുതിരകളെയും നിർത്തിക്കൊണ്ട് പള്ളിയിലേക്ക് കയറുകയാണ് സൈദുൽ ഖൈൽ, അതുപോലെ Surr bin Sadus, Malik bin Jubair, Amir bin Jubair, ഇവരെല്ലാവരും കൂടെ മദീന പള്ളിയിലേക്ക് കയറിയിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബികൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ അപരിചിതരായ ചില ആളുകൾ റസൂലുള്ളാഹിന്റെ കണ്ണിൽ പെട്ടപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ ആരാധിക്കുന്ന ഉസ്സയേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വെക്കുന്നത്. സത്യമായ മതമാണ്, ദൈവം ഏകനാണ്, ലാത്തയും ഉസ്സയും വെറും ബിംബങ്ങളാണ്, അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല തുടങ്ങിയ കാര്യങ്ങൾ മുഴുവനും പ്രവാചകൻ പറഞ്ഞപ്പോൾ സുർബിന് സദൂസ് ചുറ്റുഭാഗവും നോക്കുകയാണ്. സ്വഹാബികളും ഇവിടെ വന്നിരിക്കുന്ന തന്റെ കൂടെ വന്നിരിക്കുന്ന തന്റെ കൂട്ടുകാരും ആ പ്രവാചകന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുകയാണ്, ശ്രദ്ധയോടെ കേൾക്കുകയാണ്. സുർബിന് സദൂസ് ഒന്ന് പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, ഇതൊക്കെ കേൾക്കാൻ വിഡ്ഢികൾക്കല്ലാതെ മറ്റാർക്ക് കഴിയും? സുർബിന് സദൂസ് സൈദ് ബിൻ സൈദുൽ ഖൈലിനെ വിളിച്ചിട്ട് പറഞ്ഞു, സൈദേ, നീ വരുന്നുണ്ടെങ്കിൽ വാ, ഞാൻ പോവുകയാണ്. അവൻ തന്റെ കുതിരപ്പുറത്തേക്ക് ചാടിക്കയറി അവൻ അതാ യാത്ര പോവുകയാണ്. അവിടെ നിന്നുകൊണ്ട് മറ്റു മതത്തിലേക്ക് ചേരാനുള്ള താല്പര്യത്തോടെ ഓടുകയാണ് സുർബിന് സദൂസ്. എന്നാൽ സയ്യിദുൽ ഖൈൽ എന്ത് ചെയ്തു? സയ്യിദുൽ ഖൈൽ പ്രവാചകൻ പറഞ്ഞത് മുഴുവനും കേൾക്കുകയാണ്. സത്യമാണെന്ന് സയ്യിദിന് ബോധ്യപ്പെടുകയാണ്. സയ്യിദ് നേരെ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, മുഹമ്മദ്, നീ പ്രവാചകൻ തന്നെയാണ്, അല്ലാഹു ഏകനാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയിരിക്കുന്ന സയ്യിദുൽ ഖൈൽ റസൂലുള്ള വിളിക്കയാണ്, മോനെ വരിക. ഉമർ ബിൻ ഖത്താബും ചെറിയ സംഘങ്ങളും റസൂലുള്ളാഹിനെ അനുഗമിക്കുകയാണ്. സയ്യിദുൽ ഖൈലിന്റെ കയ്യും പിടിച്ച് റസൂലുള്ള തന്റെ തന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലെത്തിയതും പ്രവാചകൻ എന്ത് ചെയ്തു? കൈ ഊന്നിയിരിക്കുന്ന ഒരു തലയണ എടുത്തിട്ട് സയ്യിദിന് കൊടുത്തിട്ട് പറഞ്ഞു, സയ്യിദേ ഇതെടുക്കൂ. സയ്യിദ് അതെടുക്കുകയാണ്. സയ്യിദ് അതെടുത്ത് കയ്യൊന്ന് ഊന്നി വെക്കുകയാണ്. പെട്ടെന്ന് സയ്യിദിന് തോന്നി, പ്രവാചകന്റെ മുമ്പിൽ കൈ ഊന്നി വെച്ചുകൊണ്ട് കൈ കുത്തി വെച്ചുകൊണ്ട് ഞാനിരിക്കുന്നത് മോശമല്ലേ, അത് അപമര്യാദയല്ലേ? സയ്യിദ് എന്ത് ചെയ്തു? ആ തലയണ എടുത്ത് റസൂലുള്ളാഹിക്ക് തിരിച്ചു കൊടുത്തു. റസൂലുള്ള വീണ്ടും സയ്യിദിന് കൊടുത്തു. സയ്യിദ് റസൂലുള്ളാഹിക്ക് വീണ്ടും തിരിച്ചു കൊടുത്തു. വീണ്ടും കൊടുത്തു, വീണ്ടും തിരിച്ചു കൊടുത്തു. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു കൊടുക്കുകയാണ്. സയ്യിദ് റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, മോനെ നിന്റെ പേരെന്താണെന്നാണ് പറഞ്ഞത്? പ്രവാചകരെ, ഞാൻ മുഹൽഹീലിന്റെ മകനായ സയ്യിദുൽ ഖൈലാണ്. ഉടനെ റസൂലുള്ളാഹിക്ക് വല്ലാത്ത സന്തോഷം. അല്ലൻത സയ്യിദുൽ ഖൈർ ലാ സയ്യിദുൽ ഖൈൽ, നീ ഇനി മുതൽ സയ്യിദുൽ ഖൈലല്ല, സയ്യിദുൽ ഖൈറാണ് നീ. നിന്റെ പേര് സയ്യിദുൽ ഖൈറാണ്, നീ മുഹൽഹീലിന്റെ മകനായ സയ്യിദാണല്ലടാ. നിന്നെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ ഒരാളെ കുറിച്ചിട്ടും കേട്ടാൽ അതുപോലെ ആവണമെന്നില്ലല്ലോ. നിന്നെ പറ്റി ഞാൻ കേട്ടിരിക്കുന്നത് അതിനേക്കാൾ വലിയവനാണെന്ന് നീ നിന്നെ കണ്ടപ്പോയാ മനസ്സിലായത്. സയ്യിദുൽ ഖൈറിന്റെ ചരിത്രമറിഞ്ഞ റസൂലുള്ള സയ്യിദുൽ ഖൈറിനോട് പറയുകയാണ്, ഇനി നീ കുതിരക്കാരൻ സയ്യിദല്ല, നന്മയുടെ സയ്യിദാണ്. അങ്ങനെ റസൂലുള്ളാഹിന്റെ കൂടെയാണ് സയ്യിദുൽ ഖൈർ. പലതും പല സാമർത്ഥ്യ കാര്യങ്ങളും കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ റസൂൽ ഒരിക്കൽ സയ്യിദുൽ ഖൈറിനെ വിളിച്ചിട്ട് പറഞ്ഞു, സയ്യിദേ, അള്ളാഹുവും അവന്റെ പ്രവാചകനും ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യം നിനക്കുണ്ട് സയ്യിദേ. സയ്യിദ് ചോദിക്കയാണ്, എന്താണ് നബിയേ? സഹനശീലം നിനക്കുണ്ട് സയ്യിദേ, ഗാംഭീര്യം നിനക്കുണ്ട് സയ്യിദേ, അത് അള്ളാഹുവിനും റസൂലിനും വല്ലാത്ത ഇഷ്ടമാ സയ്യിദേ. സയ്യിദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കൂടെ പലതിലും പങ്കെടുക്കുകയാണ്. ഒരിക്കൽ സയ്യിദ് പറയുകയാണ്, നബിയേ, അങ്ങെന്ത് വിഷമിച്ചാലും വേണ്ടില്ല, അങ്ങ് പ്രയാസപ്പെട്ടാലും വേണ്ടില്ല, അങ്ങ് യുദ്ധത്തിനൊരുങ്ങുന്നുവേ, എന്നാൽ വേണ്ട നബിയേ, ഞാൻ പൊയ്ക്കോളാം, എന്റെ കൂടെ ഒരു മുന്നൂറ് അനുചരന്മാരെ കൂടെ കൂട്ടിയാൽ ഞാൻ പോയിട്ട് യുദ്ധം ചെയ്ത് വിജയിച്ചു വരാം നബിയേ. അള്ളാഹുവിന്റെ റസൂൽ അവനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, സയ്യിദേ, നീ സാമർത്ഥ്യനാണ്, നീ നിന്റെ ധൈര്യവും ഗാംഭീര്യവും എല്ലാം ദീനിന് വേണ്ടി ഉപയോഗിക്കൂ സയ്യിദേ.
അങ്ങനെ ഇരിക്കെ മദീനയിൽ ഒരു പകർച്ചപ്പനി ബാധിക്കുകയാണ്. സയ്യിദുൽ ഖൈർ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയേ, ഞാൻ നജ്ദിലേക്ക് പോവുകയാണ്. എന്റെ നാട്ടിൽ ചെന്നിട്ട് അവിടുന്ന് എന്റെ കൂട്ടുകാരോട്, എന്റെ വളരെ ബന്ധപ്പെട്ട ആളുകളോട് അങ്ങയെപ്പറ്റി ഞാൻ പറഞ്ഞു കൊടുക്കട്ടെയോ നബിയേ? അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കട്ടെയോ നബിയേ? അള്ളാഹുവിന്റെ റസൂലിന്റെ സമ്മതം കിട്ടിയപ്പോൾ സയ്യിദുൽ ഖൈർ കുറച്ചാളുകളുമായി നജ്ദിലേക്ക് പുറപ്പെടുകയാണ്. പക്ഷേ നജ്ദിലെത്തുന്നതിന്റെ മുമ്പേ പകർച്ചപ്പനി ബാധിച്ച് സയ്യിദുൽ ഖൈർ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എത്രയെത്ര ധീരരായ സ്വഹാബികളാണ്. അവരെന്തുമാത്രം ദീനിനെ സ്നേഹിച്ചവരാണ്, വലിയ പ്രമാണിമാരാണ്, സമ്പന്നരാണ്. ദീനിനെ അറിഞ്ഞപ്പോൾ അറിയാതെ ദീനിലേക്ക് കടന്നുപോയവർ, അവർ റസൂലുള്ളാഹിനെ പ്രിയം വെച്ചവർ, ഇസ്ലാം മതത്തെ സ്നേഹിച്ചവർ. അവരുടെയൊക്കെ അവരൊക്കെ കിടക്കുന്ന സുവലോക സ്വർഗത്തിൽ നമുക്ക് കിടക്കണ്ടേ? നമ്മളൊന്നും ചെയ്തവരല്ല, പക്ഷേ അവരുടെ മദ്ഹുകൾ നാം പറഞ്ഞവരാണ്, കേട്ടവരാണ്, അനുസ്മരിച്ചവരാണ്, അവരെ പ്രിയം വെക്കുന്നവരാണ്. അതിൻ്റെയൊക്കെ ഒരു ബറക്കത്ത് അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.